ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാത്തവർ വളരെ കുറവാണ്. നമ്മുടെ ജീവിതയാത്രയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പരീക്ഷണങ്ങൾ ഉണ്ടാവാറുണ്ട്. സമ്പത്താണ് മർമ്മപ്രധാനം. പിന്നെ നമുക്കുണ്ടാകുന്ന മാനഹാനി, മിക്കവാറും കുടുംബങ്ങളിൽ നിന്നും ഉണ്ടാകാറുള്ള അകൽച്ചകൾ, വെറുപ്പുണ്ടാകുക, ഭർത്താവിൽ നിന്നും ഉണ്ടാകുന്ന മാനസിക പീഡനം, അതേപോലെ തന്നെ ഭാര്യയിൽ നിന്നും ഭർത്താവിനുണ്ടാകുന്ന മാനസിക പീഡനം, അതേപോലെ ജോലി സ്ഥലത്തുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പലരും പല രീതിയിൽ അനുഭവിക്കുന്നുണ്ട്. ഇതിനുള്ള ഏക പരിഹാരം അത് നമ്മുടെ മനസ്സ് തുറക്കുക എന്നുള്ളതാണ്. അത് ഏതെങ്കിലും ഒരാൾ നമ്മളുമായിട്ട് സഹകരിക്കാൻ താല്പര്യമുള്ള, അല്ലെങ്കിൽ നമ്മൾ രക്ഷപ്പെടണം എന്നാഗ്രഹിക്കുന്ന, നമ്മളെ നല്ലത് മാത്രം ചിന്തിക്കുന്ന ഒരാളോട്, അതാരും ആവാം, അതാണാവാം, പെണ്ണാവാം, നമ്മുടെ കുടുംബക്കാരാവാം, അല്ലെങ്കിൽ മറ്റ് അധ്യാപകരാവാം, ആരും ആവാം. നമ്മുടെ ബുദ്ധിമുട്ട് അവരോട് പറയുമ്പോൾ നമ്മുടെ മനസ്സിന് സമാധാനം കിട്ടുന്ന, ശാന്തി കിട്ടുന്ന, ആത്മധൈര്യം കിട്ടുന്ന ഒരാളാകണം എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനത്തെ ഒരാളായിരിക്കണം. അങ്ങനത്തെ ഒരാളോടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമ്മുടെ പ്രയാസങ്ങൾ പങ്കുവെക്കേണ്ടത്, ഭാരം ഇറക്കി വെക്കാനുള്ള ഒരാൾ, അത്രയേ നമ്മളത് അതിൽ കാണാവൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ മനസ്സിൻ്റെ ഭാരം ഒരാളുടെ മുന്നിൽ ഇറക്കി വെച്ചാൽ അവിടെ മരിക്കുന്നത് നമ്മളല്ല, മറിച്ച് ആത്മഹത്യയാണ് അവിടെ മരിക്കുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ ഒരാളെക്കുറിച്ചും ആരും അന്വേഷിക്കുന്നില്ല. പക്ഷെ മരിച്ചു കഴിയുമ്പോൾ ഓരോരുത്തരും അന്വേഷിക്കുന്നതാണ്, എങ്ങനെ മരിച്ചു? ഈ ചോദ്യം, അയാൾക്ക് എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, കുറവുകളുണ്ടോ, അത് നമ്മളെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതാണോ എന്ന് ജീവിച്ചിരിക്കുമ്പോൾ ചോദിക്കാത്ത നമ്മളാണ് മരിച്ചു കഴിയുമ്പോൾ എങ്ങനെ മരിച്ചു എന്നന്വേഷിക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയാം, മറ്റുള്ളവരെയും കൂടി ചേർത്ത് നിർത്താൻ തയ്യാറായാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നമ്മുടെ സമൂഹത്തിലുള്ളൂ എന്നതാണ് സത്യം.